Kerala State Excise Staff Association Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി കാരുണ്യസ്പർശം രണ്ടായിരത്തി ഇരുപത്തിയാറ് പരിപാടി സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം സർക്കിൾ പരിധിയിൽ തൃത്താല മാട്ടായിയിൽ പ്രവർത്തിക്കുന്ന പ്രത്യാശ പാലിയേറ്റീവ് ക്ലിനിക്കിന് കട്ടിൽ, വാക്കർ എന്നിവ വിതരണം ചെയ്തു. Thrithala block panchayat president P R Kunhunni ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ മാതൃകാപരമായ പ്രവർത്തനത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. Kerala State Excise Staff Association ജില്ലാ കമ്മിറ്റി അംഗം നിഖിൽ പി കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി വി പി മഹേഷ് അധ്യക്ഷത വഹിച്ചു. തൃത്താല ഗ്രാമപഞ്ചായത്ത് അംഗം ബാബു, മുൻ ഡെപ്യൂട്ടി കളക്ടർ രാംദാസ്, ചന്ദ്രശേഖരൻ മാസ്റ്റർ, പട്ടാമ്പി റേഞ്ചിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ മണികണ്ഠൻ കെ എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. ഒറ്റപ്പാലം സർക്കിളിന്റെ കീഴിലെ വിവിധ ഓഫീസുകളിൽ നിന്നുള്ള ജീവനക്കാർ, മണ്ഡലത്തിലെ വിവിധ പാലിയേറ്റീവ് സെന്ററിൽ നിന്നുള്ളവർ, പരിസരവാസികൾ എന്നിവരും പങ്കെടുത്തു. പ്രത്യാശ പാലിയേറ്റീവ് സെന്ററിന്റെ രക്ഷാധികാരിയും തൃത്താല ഓഫീസിന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ മോഴിക്കുന്നം ബ്രഹ്മദത്തൻ നമ്പൂതിരിയും നന്ദി രേഖപ്പെടുത്തി.
ഇവ- ഇവര് എക്സൈസ് ഇവിടെ വന്ന കാലം മുതൽ അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലത്തിന് വേണ്ടി. ഇപ്പൊ നമ്മുടെ ആലപ്പറമ്പ് കിട്ടാൻ വേണ്ടി മഹേഷ് ഒരുപാട് ശ്രമങ്ങൾ നടത്തി. അത് പി ഡബ്ല്യു ഡി ഭൂമി കൊടുക്കുന്ന സ്ഥലമാണ്, അത് നൽകിയില്ല. പല സ്ഥലങ്ങളും അവർ നോക്കി, കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹം സൗജന്യമായി, എത്ര സെന്റ് സ്ഥലമാണ്? പത്ത് സെന്റ് സ്ഥലം ഏഹ് സൗജന്യമായി നൽകിയത്. എന്നോട് മഹേഷ് സാറ് അതിനെ സംബന്ധിച്ച് ഇതിന് മു- ഇതിന് മുന്നേ എന്നോട് സംസാരിച്ചിരുന്നു. നല്ല മനസ്സിന്റെ ഉടമ ഞങ്ങൾക്ക് പത്ത് സെന്റ് സ്ഥലം തന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരാണ് ചോദിച്ചു. ബ്രഹ്മദത്തൻ അദ്ദേഹത്തിന്റെ നിലപാട്. ഇവിടുത്തെ ഈ പാലിയേറ്റീവിന്റെ പ്രവർത്തനം നല്ല രൂപത്തിൽ നടത്താൻ ഇവിടുത്തെ ആളുകൾ, സഖാക്കളും സുഹൃത്തുക്കളും എല്ലാവരും, പൊതുവെ എല്ലാ ആൾ ആളുകളും ചേർന്നുകൊണ്ട് നല്ല രൂപത്തിൽ നടത്തുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്യാൻ തന്നെ ശ്രമം നടത്താം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പരിപാടി പരിപാടി അവസാനിപ്പിക്കുന്നു.
വന്ദിച്ചു വഴി പോലെ.
വന്ദിച്ചു പുറപ്പെട്ടു വന്ദിച്ചിടാതെ തന്നെ.
വന്ദിച്ചു പുറപ്പെട്ടു വന്ദിച്ചിടാതെ തന്നെ.
വന്ദിച്ചിടാതെ തന്നെ.
വന്ദിച്ചിടാതെ തന്നെ.
സുരതരുണികളങ്ങു നടന്നു.
സുരതരുണികളങ്ങു നടന്നു.